ബീച്ചേട്ടൻ്റെ നാടൻ തട്ടുകട. കൃഷ്ണ നാടൻ തട്ടുകട തുറക്കാൻ പോവാണ്. ഏകദേശം 4 മണിയായി. 4 മണി സമയത്താണ് ഇപ്പം പിടിയും കപ്പയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടെത്തും. 4 മണിക്ക് നമ്മുടെ kalloorkad ഓട്ടോ സ്റ്റാൻഡിൻ്റെ സമീപമാണ് ഈ thattukada പ്രവർത്തിക്കുന്നത്. വൈകിട്ട് 4 മണിയോടെ വരും. ഷട്ടർ പൊക്കി സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ഇത് നമുക്ക് ഇത് അടുത്ത് പോയി ഒന്ന് കാണാം. അപ്പോൾ ഒത്തിരി നാളായി ബീച്ചേട്ടനെ തട്ടുകടയൊക്കെ ഒന്ന് വരാൻ പറഞ്ഞിട്ട് എനിക്ക് സമയം കിട്ടിയില്ല. ഇന്നാണ് സമയം കിട്ടിയത്. നമുക്ക് എന്താണെങ്കിലും ബീച്ചേട്ടൻ്റെ ആ തട്ടുകടയും നാടൻ വിഭവങ്ങളും.
ഇത് പുട്ടുപൊടി പോലെയുള്ള കപ്പയുണ്ട്, കപ്പ പുഴുങ്ങിയുണ്ട്, കപ്പ കുഴച്ച് പുഴുങ്ങിയത്. അടി ചൂടൻ പിടിയാണ്, പിടി പിടി. അപ്പൊ എന്താണെങ്കിലും നാടൻ വിഭവമാണ്, വീട്ടിലുണ്ടാക്കുന്ന പോലെ. kalloorkad നമ്മുടെ ഹബ്സി ബാങ്ക് അടുത്താണ്, ഓട്ടോ സ്റ്റാൻഡിന്റെ സമീപത്ത്. എന്നാണെങ്കിലും CPM-ന്റെ പാർട്ടി ഓഫീസിനടുത്താണ്. ഇതെന്നാ നോക്കട്ടെ, ഇതെന്നാ ചിക്കൻ വറുത്തതാണോ? ചിക്കൻ വറുക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചാണോ? അടി അത് തുറക്കാൻ പാടായിട്ട് തുറക്കണില്ല. ഇത്ര വിഭവങ്ങളാണ്, നാടൻ വിഭവങ്ങളാണ് ബീച്ചേട്ടൻ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വൈകുന്നേരം അപ്പം തുറക്കും ബീച്ചേട്ടാ?
4 മണി.
4 മണിക്ക് ബീച്ചേട്ടൻ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടക്കണ ഇത് തീരണ കണക്ക്. ഏകദേശം അടക്കണ സമയം എന്നാവും 11 മണി വരെ ബീച്ചേട്ടൻ ഇവിടെ തുറന്ന മനസ്സായിട്ട് കസ്റ്റമർക്ക് വേണ്ടി മാത്രം ഇവിടെ ഇരിക്കുന്നതാണ്. ഇപ്പോ ഇതിലെ പാസ് ചെയ്ത് പോണവർ, ഇനി അറിയാത്ത ആരെങ്കിലും kalloorkad സമീപ പ്രദേശത്തുള്ളവർ ഇങ്ങനെ thattukada മേളിൽ സ്റ്റാൻഡിലെ ഓട്ടോ സ്റ്റാൻഡിന് സമീപമാണ് thattukada തുടങ്ങിയേക്കണത്. വൈകുന്നേരം 4 മണിയോട് കൂടി ആരംഭിക്കും. വൈകുന്നേരം ഒരു എങ്ങനെ പോയാലും ഒരു 11 മണിയായിട്ട് അടയ്ക്കുള്ളൂ. അല്ലെ, അതിന് മുമ്പ് അടയ്ക്കില്ലോ. ഇല്ല. ഇവിടെ ഒരു ചായയുണ്ട്, അത്യാവശ്യം ഓംലേറ്റ് ഉണ്ട്. ഒരു നാടൻ നിങ്ങൾ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കി കഴിക്കണോ അതേ രീതിയിലാണ്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. ഇത് മറ്റു സാധനം അത് തന്നെ. ബീച്ചേട്ടൻ അവിടെ ഉണ്ട്, ബീച്ചേട്ടൻ പറഞ്ഞു കൊടുക്കും. ഇവിടെ എന്നൊക്കെയുണ്ട് നിങ്ങൾ പറഞ്ഞു, ഒന്ന് പറഞ്ഞു കൊടുത്തു. ഇവിടെ കേൾക്കാം.
ഇവിടെ പൊറോട്ടയുണ്ട്, അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്,
ആ, ഉണ്ട് ഉണ്ട്.
പുട്ടുണ്ട്, ദോശ, അപ്പം, അതൊക്കെ പറഞ്ഞല്ലോ, കപ്പ, പിടി,
ആ, കപ്പ, പിടി, ഓംലേറ്റ്, എല്ലാ സാധനവും ഇവിടെ ഫ്രഷ് ആയിട്ടുണ്ട്.
ഓംലേറ്റ്,
കൃഷ്ണ നാടൻ thattukada മറക്കരുത്.